മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് മേഖല ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അമേരിക്കയും ഇറാനും പരസ്പരം വെല്ലുവിളിക്കുകയും വൻതോതിലുള്ള സൈനിക നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. മറുഭാഗത്ത് Israel, ഫലസ്തീൻ, ലബനോൻ, Syria എന്നീ മൂന്ന് രാജ്യങ്ങളിൽ അതിശക്തമായ ആക്രമണങ്ങളും കയ്യേറ്റങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ന് പുലർച്ചെ സിറിയയിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം നടത്തിയിരിക്കുന്നത്. സിറിയയിലെ ഹമ, ദാറ, അതുപോലെ സിറിയൻ തലസ്ഥാനമായ ദമസ്കസ് എന്നീ മൂന്ന് പ്രദേശങ്ങളിലാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. സിറിയൻ തലസ്ഥാനമായ ദമസ്കസിലുള്ള സയന്റിഫിക് റിസർച്ച് സെന്ററിൽ ഇസ്രായേൽ സൈന്യം ബോംബിടുകയും സയന്റിഫിക് റിസർച്ച് സെന്റർ നശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനു പുറമെ ഹമ പ്രവിശ്യയിലുള്ള സിറിയൻ സൈന്യത്തിന്റെ എയർബേസിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ വ്യോമസേന ഇന്ന് നടത്തിയത്. ഹമ പ്രവിശ്യയിലുള്ള സിറിയയുടെ ടി ഫോർ വ്യോമതാവളത്തിന് നേർക്ക് പത്ത് തവണയാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ബോംബ് വർഷിച്ചത്. എയർപോർട്ടിന്റെ റൺവേ, അതുപോലെ റഡാർ സിസ്റ്റം, എണ്ണ സംഭരണശാലകൾ എന്നിങ്ങനെ എയർപോർട്ടുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിരിക്കുകയാണ്. നിരവധി സിറിയൻ സൈനികർക്കും ഇസ്രായേൽ സൈന്യം ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ തുർക്കി സൈന്യത്തിലെ നിരവധി എഞ്ചിനീയർമാർക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ടി ഫോർ എയർപോർട്ട് തുർക്കി സൈന്യം ഏറ്റെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിക്കുന്നതിനിടെയാണ് ഇസ്രായേൽ സൈന്യം ഇവിടെ ആക്രമണം നടത്തിയത്. റഡാർ സിസ്റ്റവും അതുപോലെ ഡ്രോൺ സംവിധാനവുമെല്ലാം തുർക്കി ഇവിടെ സ്ഥാപിക്കുന്നതിനിടെയാണ് ഇസ്രായേൽ ഇപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായി ടി ഫോർ എയർപോർട്ടിൽ അതിരൂക്ഷമായ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തോട് തുർക്കി എങ്ങനെയാണ് പ്രതികരിക്കുക എന്നതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഇസ്രായേലും തുർക്കിയും അമേരിക്കയും ചേർന്നുകൊണ്ടാണ് ബാഷറുൽ അസദിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സിറിയയിൽ നിന്ന് തുർക്കി സൈന്യത്തെ പുറത്താക്കുവാനാണ്. മറുഭാഗത്തുകൂടി സിറിയയുടെ ഓരോ പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യം ഇപ്പോൾ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സിറിയയുടെ ദാറ പ്രവിശ്യയിലേക്ക് ഇസ്രായേലിന്റെ സൈന്യം കടന്നു കയറുകയും ഹെലികോപ്റ്ററുകളും യുദ്ധ ടാങ്കുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം സിറിയയുടെ ദാറ പ്രവിശ്യയിലേക്ക് കടന്നു കയറിയിരിക്കുന്നത്. പക്ഷേ ജുലാനിയുടെ സൈന്യം ഇസ്രായേൽ സൈന്യത്തെ പ്രതിരോധിക്കുവാൻ യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും നടത്തുന്നില്ല. എന്നാൽ സിറിയയിലെ സാധാരണ ജനങ്ങൾ ഇസ്രായേൽ സൈന്യത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
Israel സൈന്യം സാധാരണ ജനങ്ങൾക്ക് നേരെ നടത്തിയ ഷെല്ലാക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെടുകയും ഇരുപതിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. Turky ആത്മാഭിമാനമുള്ള ഒരു രാജ്യമാണ് എങ്കിൽ ഇന്ന് പുലർച്ചെ ഇസ്രായേൽ സൈന്യം ടി ഫോർ എയർപോർട്ടിന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് Turky ഇസ്രായേലിന് തിരിച്ചടി നൽകും. കാരണം ഈ ആക്രമണത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് തുർക്കിയെയാണ്. ഇതിനിടെ Iran president Masoud Pezeshkian U A E, Kuwait, Jordan തുടങ്ങിയ രാഷ്ട്രത്തലവന്മാരുമായി ടെലിഫോണിൽ സംസാരിച്ചിരിക്കുകയാണ്. ഇറാനെ ആക്രമിക്കുന്നതിന് America ക്ക് യാതൊരു തരത്തിലുള്ള സഹായവും നൽകരുത് എന്നാണ് iran പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ഈ മൂന്ന് രാഷ്ട്രങ്ങളിലെ തലവന്മാർക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അയൽ രാഷ്ട്രങ്ങളുമായി നല്ല ബന്ധത്തിലൂടെ പോകുവാനാണ് iran ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്കൻ സൈന്യത്തെ അനുവദിക്കരുത് എന്നാണ് iran പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ഈ മൂന്ന് രാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെയാണ് Iran president Masoud Pezeshkian U A E, Kuwait, Jordan എന്നീ മൂന്ന് രാഷ്ട്രങ്ങളിലെ രാഷ്ട്രത്തലവന്മാരുമായി ടെലിഫോണിൽ സംസാരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ U A E president Sheikh Mohammed bin Zayed Al നഹിയാനെ iran സന്ദർശിക്കുവാൻ മസൂദ് പെഷസ്കിയാൻ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്.